praise the Lord. കഥാവായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു ഈ പ്രഭാതയാമത്തിൽ ആരോഗ്യത്തോടെ ബലത്തോടെ സന്തോഷത്തോടെ വിടുതലോടെ ദൈവസന്നധിയിൽ കടന്നുവന്ന് ദൈവത്തിന് നന്ദി പറയുവാൻ സ്തോത്രം ചെയ്യുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിന് ആയുസ്സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ് അതിനാധാരമായി ഇരമ്യ പ്രവചനം മുപ്പത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് നിങ്ങളോടൊപ്പം ഇടപെടുവാൻ ദൈവം തരുന്ന ആലോചനകൾക്കായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ചില ചിന്തകൾ പങ്കുവയ്ക്കാം പതിനെട്ട് മാസക്കാലത്തെ നിരോധനത്തിന് ശേഷം ഇരുശുലി ശത്രുക്കളുടെ സ്വാധീനത്തിലായി മതിലിടിച്ചു പൊളിച്ച് ബാബേൽ സൈന്യം നഗരത്തിനകത്ത് പ്രവേശിച്ചു എതിർത്ത് നിന്ന യഹൂദ ജനങ്ങളിൽ ഒരു വലിയ സംഘത്തെ വാളിനിരയാക്കി കുലീനരായ ഒട്ടുവളരെ പ്രാധാന്യികളെ അടിമകളായി പിടിച്ച് വിലങ്ങുവച്ച് ബാബേ ബാബിലോണിലേക്ക് കൊണ്ടുപോയി ചലോമോൻ നിർമ്മിച്ച മനോഹരമായ ദൈവാലയം അഗ്നിക്കിരയാക്കി സിദക്കിയാവിന്റെ മക്കളെ പിതാവിന്റെ കൺമുൻപിൽ വച്ച് തലവെട്ടിക്കൊന്നു യഹൂദയിൽ പ്രതാപത്തോടെ വാണിരുന്ന ദാവീദിന്റെ വംശത്തിലെ അന്ത്യ രാജാവായ സിദക്കിയാവിന്റെ കണ്ണുകൾ ബാബേൽ രാജാവിന്റെ ആജ്ഞപ്രകാരം രാജകിങ്കരന്മാർ ത്തിപ്പൊട്ടിച്ചു അന്ധനായ സിതക്കിയാവിനെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് സ്വരാജധാനിയിൽ നിന്നും രാജ്യത്തു നിന്നും ബഹിഷ്കരിച്ച് ബാബേൽ രാജ്യത്ത് കൊണ്ടുചെന്ന് ജീവപര്യന്തം കാരാഗ്രഹത്തിൽ പാർപ്പിച്ചു യഹൂദ രാജ്യത്തിന്റെയും രാജവംശത്തിന്റെയും മധപ്പതനത്തിന്റെ ഈ വൃത്താന്തം വ്യസനകരമായ പല ചിന്തകളെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം യശയാവിന്റെയും ഇരമ്യാവിന്റെയും ഗുണദോഷത്തെ ജനങ്ങൾ ആദരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ശിക്ഷയിൽ നിന്നും ദൈവം അവരെ വിടുവിക്കുമായിരുന്നു എന്നുള്ളതിന് സംശയമില്ല അതുപോകട്ടെ സിദക്കിയാവെങ്കിലും അവസാന മുഹൂർത്തത്തിൽ പ്രവാചകന്റെ ആലോചന സ്വീകരിച്ചെങ്കിൽ അതായത് മുപ്പത്തിയെട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ എന്നാറെ ഇരമ്യാവ് സിദക്കിയാവോട് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അള്ളി ചെയ്യുന്നു ബാബേൽ രാജാവിന്റെ പ്രഭുക്കന്മാരുടെ അടുക്കൽ പുറത്തു ചെന്നാൽ നിനക്ക് പ്രാണരക്ഷയുണ്ടാകും ഈ നഗരത്തെ തീ വെച്ച് ചുട്ടുകളയുകയുമില്ല ീയും നിന്റെ ഗൃഹവും ജീവനോടെ ഇരിക്കും സ്വജീവനെയും സ്വന്തം നഗരത്തെയും രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു സ്ഥിരയ്ക്ക് അവന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചത് അവന്റെ ആത്മീക അന്ധതയ്ക്ക് ചേർന്ന ശിക്ഷയായി ഗണിക്കാവുന്നതാണ് ശാരീരിക കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെടുന്നതിനു മുൻപ് തന്നെ അവന്റെ ആത്മീക കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു അതിന്റെ ഫലമായിരുന്നു കൂടുതൽ ഭയങ്കരം എന്നെ കേൾക്കുന്ന ദൈവം മക്കളെ ഒന്ന് ചിന്തിച്ചു നോക്കുക നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുവാൻ തടസ്സമായുള്ള എന്തിനേയും നമ്മൾ അതിജീവിക്കേണ്ടത് ആവശ്യമാണ് നന്മ ചെയ്യുന്നതിനും ദൈവഹിതം ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിനും മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നതിനും ലഭിക്കുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയാൽ അപമാനത്തിനും ശിക്ഷയ്ക്കും പാത്രമായി തീർന്ന സിദക്കിയാവിന്റെ ചരിത്രം നമുക്ക് െ നമ്മുടെ സൗകര്യങ്ങളെയും അവസരങ്ങളെയും ചുമതലകളെയും ശരിയായി ഉപയോഗിക്കാത്തതു മൂലം ഉണ്ടാകുന്ന പശ്ചാത്താപത്തെ കവിഞ്ഞുള്ള നരകവേദന ഇല്ല തന്നെ ഞാൻ അന്ന് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കുവാനിട ഇടവരാതെ നമുക്ക് ശ്രദ്ധിക്കാം ദൈവം തരുന്ന നല്ല സമയങ്ങൾ ദൈവം തരുന്ന നല്ല അവസരങ്ങൾ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാനും നമുക്ക് കഴിയുന്നു എങ്കിൽ ജീവിതം ധന്യമാകും അതല്ല എങ്കിൽ ദൈവത്തിന്റെ നിത്യ ശിക്ഷാവധിയിൽ അകപ്പെടും തിരികെ വരുവാൻ കഴിയുകയില്ലധാനും ദൈവം നൽകിയിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അവസരങ്ങളും ദൈവമഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കാൻ സഹായിക്കണമേ എന്ന് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ വാഴ്ത്തുവിട്ട സ്വർഗീയ നല്ല പിതാവേ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തരുന്ന നല്ല സമയങ്ങൾക്കായി സ്തോത്രം വിശ്വസ്തനായ വാക്കുമറാത്ത നല്ല ദൈവമായ സ്നേഹിക്കാനും സേവിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന നല്ല സമയങ്ങൾക്കായി സ്റ്റോക്കെ അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കൽപ്പനകൾ പ്രമാണങ്ങൾ ചട്ടങ്ങൾ ഒക്കെ അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ അനുസരണക്കേട് കാണിച്ച് അവിടുന്ന് ഞങ്ങളെ വീണ്ടും ശിക്ഷാവിധിയിലേക്ക് കടന്നാമേ നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്റെ പിന്തുടരും ഞാൻ ഹോബിയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്നുള്ള ബോധത്തോടെ വിശ്വാസത്തോടെ ഉറപ്പോടെ ജീവിപ്പാൻ കൃപതരണമേ എന്ന് പ്രാർത്ഥിച്ച് പുനികരമേ സമർപ്പിക്കുന്നു അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന സമർപ്പണം സ്വീകരിച്ചതിനായി സ്തോത്രം ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കൃപയുടെ തലങ്ങളിൽ ഏൽപ്പിക്കുന്നു പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം വിശുവിൻ നാമത്തിൽ തന്നെ പിതാവേ